നമസ്കാരം. മഠത്തിലെ രുചിയുടെ ഒരു അടാർ വീഡിയോ, അങ്ങനെ തന്നെ ഞാൻ പറയാം, സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്നത്തെ റെസിപ്പി. കുറച്ച്, വളരെ കുറച്ചെന്ന് പറയാം, നല്ല കുമ്പളത്തിൻ്റെ ഇല ഇവിടെ തന്നെ പൊട്ടിച്ചതാട്ടോ. ഒരൊറ്റ കുമ്പളങ്ങ ഉണ്ടായിട്ടില്ല, ഇങ്ങനെ പടർന്ന് കയറുന്നുണ്ട്. കുമ്പളത്തിൻ്റെ പൂവലിടുക പോവുക, ഇടുക പോവുക. അപ്പം ഞാൻ വിചാരിച്ചേ ഇനിയിപ്പോൾ അങ്ങനെ പോകണ്ട, എന്തായാലും നല്ല ഫ്രഷായിട്ടുള്ള കണ്ടോ തളിര ഇലയാണ്. അപ്പോൾ ഇത് നമുക്ക് വളരെ സ്വാദിഷ്ടമായിട്ട് കുറച്ച് കഞ്ഞിവെള്ളം കൂടി ഒഴിക്കണം കേട്ടോ, ഒരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ കുറച്ച് പച്ചരി രണ്ട് ടേബിൾ സ്പൂൺ അരച്ചാലും മതി. ഞാൻ ഇവിടെ കഞ്ഞിവെള്ളമാണ് എടുക്കുന്നത്, നല്ല കൊഴുപ്പുള്ള കഞ്ഞിവെള്ളമുണ്ട്, അതുകൊണ്ട് തന്നെ അതെടുക്കുന്നത്. ഞാൻ വീണ്ടും പറയണു, അതില്ലെങ്കിൽ കുറച്ച് അരിപ്പൊടി ഒരു ടീസ്പൂൺ, അല്ലെങ്കിൽ ഒന്നോ ഒന്നര എത്ര നിങ്ങൾ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് പച്ചരി എടുത്താലും മതി. നാളികേരത്തിൻ്റെ ഒപ്പം അരയ്ക്കാൻ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് ഇത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കത്തി കൊണ്ട് ഇങ്ങനെ അരിയ പോലും വേണ്ട. പണ്ടൊക്കെ ഉണ്ടല്ലോ ഞങ്ങളിങ്ങനെ പിച്ചി പിച്ചി പിച്ചിട്ട് വെറുതെ ഇങ്ങോട്ട് ഇടും കൈ കൊണ്ട്, അങ്ങനെ ചെയ്യാറ്. ഇന്നിപ്പോൾ എന്തായാലും ഞാനൊന്ന് കേമായിട്ട് തന്നെ അരിയാം. ആകപ്പാടൊരു പിടിയുള്ളൂ കേട്ടോ, എന്നാലും ശരി നമുക്കിത് അരിഞ്ഞെടുക്കാം. അപ്പോൾ കണ്ടോ, ഇങ്ങനെയാണ് പിടിച്ചിട്ട് ഒറ്റ പ്രാവശ്യം അരിയാളതേ ഉള്ളൂ കേട്ടോ. തൽക്കാലം അതേ ഉള്ളൂ, എന്താ ചെയ്യുക, ഞങ്ങൾ രണ്ടാളല്ലേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇത് അരിഞ്ഞെടുക്കട്ടെ. അപ്പോൾ കണ്ടോ, ഞാൻ ഈ പാത്രത്തിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു മൂന്ന് പച്ചമുളക്, വലിയ എരിയില്ലാത്തതാണ്, അതും കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല ചൂടുള്ള കഞ്ഞിവെള്ളം ഒഴിക്കാം. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് അങ്ങനെ വെക്കാം കേട്ടോ. പെട്ടെന്ന് വെന്ത് കിട്ടുന്നത്. പിന്നെ ജസ്റ്റ് ഒന്ന് അടുപ്പത്ത് വെക്കേ വേണ്ടുള്ളൂ, ഇലയല്ലേ. നല്ല ചൂടുള്ള കഞ്ഞിവെള്ളമാണേ, ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊരു അഞ്ച് മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ ഇത് നന്നായിട്ടൊന്നാട് വാടി കിട്ടും. എന്നിട്ട് അടുപ്പത്ത് കൊണ്ടുവച്ചാൽ മതി കേട്ടോ. കറണ്ട് പോയിരിക്കുകയാണ് അവിടെ. അപ്പോൾ വീതനയുടെ അവിടെ വലിയ വെളിച്ചം ഉണ്ടാവില്ല. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഉപ്പ് ഉപ്പൊക്കെ കുറച്ച് മതി, കാരണം ഇലയല്ലേ. അപ്പോൾ ഇതിവിടെ ഇങ്ങനെ ഇരിക്കട്ടെ കേട്ടോ, അഞ്ച് മിനിറ്റ് ഇരിക്കട്ടെ. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇത് അടുപ്പത്ത് കൊണ്ടുവയ്ക്കാം കേട്ടോ. അപ്പോൾ കുമ്പളങ്ങയൊന്നും ഉണ്ടാവണില്ല, പടുമുളയായിട്ട് ഇങ്ങനെ കയറുമല്ലോ. അങ്ങനെയൊക്കെയുള്ള സമയത്ത് ഇങ്ങനെ നല്ല തൂമ്പ ഇല കിട്ടുക വെച്ചാലേ ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി വെക്കും കേട്ടോ. ഇതിലേക്ക് അരയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു ഒന്നര കൈപ്പിടി തേങ്ങ അത്ര മാത്രം മതി. അതേപോലെ തന്നെ എരിവിനനുസരിച്ച് പച്ചമുളക് എടുത്തോളൂ. ഒരു അര ടീസ്പൂൺ നല്ല ജീരകം. ഇതെല്ലാം കൂടി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഫൈനായിട്ട് അരയ്ക്കണം കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ കറണ്ട് പോയി, അത് കാരണം കുറച്ചൊരു വെളിച്ചക്കുറവുണ്ടാവും. ഇല നന്നായിട്ട് തിളച്ചപ്പോൾ ഞാനൊന്ന് ഓഫ് ചെയ്ത് കൊടുത്തു. ഇപ്പം നമ്മുടെ അരച്ചത് പാരുകയാണ്.
അപ്പോൾ കണ്ടോ, ഇത്ര വെള്ളം മതി. ഇനി ഒന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. നമ്മൾ കഞ്ഞിവെള്ളം ഒഴിച്ച കാരണം ഒന്ന് കൊഴുത്ത് വരും. ഒന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക, അത്ര മതി കേട്ടോ. തിളച്ച് വരട്ടെ. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നല്ലോണം ഒരു ഒന്നര ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. എന്നിട്ടൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. അവിടെ ഇരിക്കട്ടെ. ചോറ് വിളമ്പിയിട്ടുണ്ട്. നമ്മുടെ കുമ്പളത്തിൻ്റെ ഇല, പിന്നെ കുറച്ച് ഉള്ളിക്കറിയുടെ ബാക്കിയുണ്ടായിരുന്നു. പയറും വഴുതനങ്ങയും കൊണ്ടുള്ള ഉപ്പേരിയാണ്. ഉരുട്ടാം. നല്ല ചൂടുണ്ട് കേട്ടോ. അങ്ങനെ കഴിച്ചോളൂ. അപ്പോൾ നിങ്ങൾ എന്തായാലും കുമ്പളത്തിൻ്റെ ഇല കിട്ടുമ്പോൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്യൂ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കും. ആ കുമ്പളങ്ങയൊന്നും ഉണ്ടാവണ്ട, നമുക്ക് ഇല എടുക്കാമല്ലോ അങ്ങനെ പറയട്ടോ. എന്നിട്ട് ഉണ്ടാക്കിയ ആൾക്കാരെ എങ്ങനെ ഉണ്ടെന്നും കൂടി ഒന്ന് അറിയിക്കണം കേട്ടോ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നാളെ വരാം. അതുവരേക്ക് ബായ്.